നമുക്ക് പല ആൾക്കാരെയും കാണുമ്പോൾ തോന്നിയിട്ടില്ലേ അവരെന്ത് അട്രാക്റ്റീവാണ്, അല്ലെങ്കിൽ എന്തൊരു ചാമിങ് പേഴ്സണാലിറ്റി ആണെന്ന് തോന്നിയിട്ടില്ലേ? നിങ്ങൾക്കും അതുപോലെ ആവാനുള്ള ഒന്ന് രണ്ട് ടിപ്സ് ഞാൻ പറയട്ടെ. എന്താണെന്നറിയോ, നമ്മളെപ്പോഴും വളരെയധികം പോസിറ്റീവായിരിക്കുക എന്നുള്ളതാണ്. നല്ല കാര്യങ്ങൾ മാത്രം കാണുക, നല്ല കാര്യങ്ങൾ മാത്രം കേൾക്കുക. നെഗറ്റീവ്സ് ഒരുപാടുണ്ടാവും, അതിനെ അതേ രീതിയിൽ അവഗണിക്കുക, അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. നെക്സ്റ്റ്, നമ്മുടെ ഒരു സോഷ്യൽ സ്കിൽസ്, അതായത് നമ്മൾ പെരുമാറുന്നത്, നമ്മുടെ ബിഹേവിയർ, നമ്മുടെ ടോക്കിംഗ് സ്റ്റൈല്, പിന്നെ നമ്മുടെ ഒരു പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് പ്രധാനമായിട്ടും നമ്മുടെ ഒരു ബോഡി ലാംഗ്വേജ്, നമുക്കിഷ്ടം, നമുക്ക് ചേരുന്ന രീതിയിലുള്ള ഒരു ഡ്രസ്സിങ് സെൻസ്, ഇതെല്ലാം ഉണ്ടാക്കിയെടുക്കുക. ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി മറ്റ് നമ്മുടെ ഫാമിലി ആയാലും നമ്മുടെ ഫ്രണ്ട്സ് ആയാലും അവരോടുള്ള റിലേഷൻഷിപ്പ് നല്ല സ്ട്രോങ് ആക്കുക, നല്ല രീതിയിൽ അവരെ മെൻ്റലി സപ്പോർട്ട് ചെയ്യുക, നല്ല രീതിയിലുള്ള പെരുമാറ്റം അവരുമായിട്ട് ചെയ്യുക. അല്ലെങ്കിൽ എപ്പോഴും എന്ത് കാര്യത്തിനും വളരെ പോസിറ്റീവായിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് ബോൾഡായിട്ട് എല്ലാ കാര്യത്തിനും എന്താവശ്യത്തിനും കൂടെയുണ്ട് എന്നുള്ള രീതിയിൽ അവരോട് പെരുമാറുക. അത് നമ്മളെ വളരെയധികം അട്രാക്റ്റീവ് ആക്കുന്ന ഒരു കാര്യമാണെന്ന് മനസ്സിലാക്കുക. ഇനി ഓൾവേസ് ബി ഹാപ്പി, എപ്പോഴും വളരെയധികം സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. നമ്മുടെ സന്തോഷം മറ്റുള്ളവർ നമുക്ക് ഉണ്ടാക്കി തരുന്നതല്ല, അത് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കേണ്ടതാണെന്ന് മനസ്സിലാക്കുക. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, എപ്പോഴും സെൽഫ് സാറ്റിസ്ഫൈഡ് ആവുക എന്നുള്ളതാണ്. നമ്മുടെ കാര്യങ്ങൾ എനിക്കത് ചെയ്യാൻ കഴിഞ്ഞല്ലോ എന്നുള്ളൊരു സംതൃപ്തി നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. ഇനി ഈ ഒരു വിഷയത്തിൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയുന്നതിന് താഴെ വീഡിയോയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വീഡിയോ കാണുക.